ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് എക്യുപ്മെന്റ് നിയർ സീതി ഹാജി സ്റ്റേഡിയം എടവണ്ണ സംസ്ഥാന സർക്കാർ നടപ്പിലാകുന്ന ജനകീയ ക്യാമ്പയിൻ വിജ്ഞാന കേന്ദ്രം ജോബ് എക്സ്പോ നിലമ്പൂർ നഗരസഭയിലും സംഘടിപ്പിച്ചു ഗവൺമെന്റ് മാനവേദ സ്കൂളിൽ നടന്ന തൊഴിൽമേള നഗരസഭാ ചെയർമാൻ മാട്ടുമൻ സലീം ഉദ്ഘാടനം ചെയ്തു കേരള സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലുള്ള ധാരാളം ആളുകൾക്ക് തൊഴിൽ നൽകാൻ എന്ത് ചെയ്യാൻ കഴിയില്ല അങ്ങനെ കേരള സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ തൊഴിൽ ആരംഭിക്കുന്നത് നമുക്കറിയാം ധാരാളം ആളുകൾ വിദ്യാഭ്യാസം ഉള്ളവരുണ്ട് ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ട് ഏത് ജോലിക്കും നമുക്കിവിടെ ഏകദേശം പത്ത് നാൽപ്പത്തഞ്ചോളം കമ്പനികൾ നമ്മുടെ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ കമ്പനികളുണ്ട് കടകളുണ്ട് സൂപ്പർ മാർക്കറ്റിലെ ആളുകളുണ്ട് മറ്റ് കമ്പനികളുണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് നമ്മുടെ അറിവിനനുസരിച്ച് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് തൊഴിൽ നൽകാനുള്ള സംവിധാനമാണ് ഇന്ന് ഇവിടെ മുനിസിപ്പാലിറ്റി എടുക്കിയിട്ടുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഈ സംസാരിക്കുന്നത് കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ചു വർഷവും ഈ നാട് ഞങ്ങളിൽ ഏൽപ്പിച്ച ആ വിശ്വാസമാണ് അല്ലെങ്കിൽ ഞങ്ങൾ നൽകിയ വാഗ്ദാനം തെരഞ്ഞെടുപ്പ് പത്രികയിൽ ഞങ്ങൾ നൽകിയ വാഗ്ദാനം പാലിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നിൽക്കുന്നത് ഇന്നലത്തെ ഞങ്ങളെ കൗൺസിലിൽ പുതിയൊരു ഞങ്ങൾ ഈ ആളുകൾക്ക് നമ്മൾ എത്രയാണോ പെൻഷൻ കൊടുക്കുന്നത് ഇരട്ടി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടാണ് മുമ്പിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു കക്കാടൻ റഹീം സ്കറിയ കിനാന്തോപ്പിൽ കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു തൊഴിലില്ലാത്ത യുവാക്കൾക്ക് തൊഴിൽ കണ്ടെത്തുന്നതിനും തൊഴിൽ ലഭിക്കാനുള്ള നൈപുണ്യം ലഭ്യമാക്കുന്നതിനുമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത് തൊഴിൽമേളകൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം തൊഴിലന്വേഷകരെ തൊഴിൽദാതാക്കളുമായി ബന്ധിപ്പിക്കുന്നതിനും പദ്ധതിയിലൂടെ നടപടികളെടുക്കും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കുടുംബശ്രീ മിഷനുമായി സഹകരിച്ചാണ് നിലമ്പൂർ നഗരസഭയിലും തൊഴിൽമേള സംഘടിപ്പിച്ചത് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ സിഗ്നേച്ചർ ജാം സ്റ്റോൺ ജൂലറിസ് വൈവിധ്യങ്ങളായ ഇന്ധന ഇമ്പോർട്ടൻ വളങ്ങളുടെ വിസ്മയം ഒരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാങ്കിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ ഓഫ് ബ്യൂട്ടി स्काई टावर निलूर